മദ്യലഹരിയിൽ ചെയ്യുന്ന ക്രൂരതകൾ ചെറുതൊന്നുമല്ല. ദിനംപ്രതി കേരളത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം വർക്കലയിൽ മദ്യലഹരിയിൽ മാതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച മകൻ പോലീസ് പിടിയിൽ. വർക്കല ഇടവയിൽ സ്വദേശിയായ റസാഖാണ് സ്വന്തം മാതാവിനെ മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. വർക്കല അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. മദ്യപിച്ചെത്തിയ മകനാണ് മാതാവിനെ ഉപദ്രവിച്ചത്. മകൻ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആരാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്ന് വ്യക്തമല്ല. നിലത്തിട്ട് ചവിട്ടുന്നതും അടിക്കുന്നതും ദൃശ്യത്തിലുണ്ട്. നീ അവന്റെ കൈകൊണ്ട് ചാവ് എന്നൊരു സ്ത്രീ പറയുന്നതും വീഡിയോയിൽ കേൾക്കാൻ സാധിക്കുന്നതാണ്. ബസ് ജീവനക്കായിരുന്ന റസാക്ക് രാത്രി മദ്യപിച്ച് വീട്ടിലെത്തി മാതാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. എന്നാൽ ഇതിൽ പരാതിയില്ലെന്നാണ് മർദ്ദനമേറ്റ മാതാവ് പറയുന്നതെങ്കിലും കേസെടുക്കുമെന്ന് അയിരൂർ പോലീസ് അറിയിച്ചു. മർദ്ദനത്തിനൊപ്പം അമ്മയുടെ സാധനങ്ങൾ ഒരു വശത്ത് കത്തിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന റസാക്കിനെ പോലീസ് അന്വേഷണങ്ങൾക്കൊടുവിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒട്ടനവധി ക്രൂരതകളാണ് മദ്യലഹരിയിൽ അരങ്ങേറുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് അടച്ചിട്ട സംസ്ഥാനത്തെ എല്ലാ ബാറുകളും കള്ളുഷാപ്പുകളും ഉൾപ്പെടെ എല്ലാ മദ്യശാലകളും തുറന്നു പ്രവർത്തിക്കുന്നതിന് സർക്കാർ അനുവാദം കൊടുക്കുമ്പോൾ കുടുംബജീവിതങ്ങൾ നശിക്കുന്ന വാർത്തയാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ സമാനമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം അരുവിക്കരയിൽ നടന്നത്. മദ്യപിച്ചെത്തിയ മകൻ അമ്മയുമായി വഴക്കിടുകയും തുടർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു ചെയ്തത്. തിരുവനന്തപുരം കാച്ചാണി സ്വദേശി നന്ദിനിയാണ് മകൻ കൊലപ്പെടുത്തിയത്. മകൻ ഷിബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 24-ന് രാത്രിയാണ് സംഭവം. മദ്യപിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ക്രൂരമർദ്ദനം. ആദ്യഘട്ടത്തിൽ സ്വാഭാവിക മരണമാണ് പോലീസ് കരുതിയത്. അത്തരത്തിലായിരുന്നു മകൻ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ അയൽവാസികൾ പ്രകടിപ്പിച്ച സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നെടുമങ്ങാട് പോലീസ് വീണ്ടും ഷിബുവിനെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനൊടുവിൽ ഇതൊരു ക്രൂരമായ കൊലപാതകത്തിന്റെ കഥ പുറത്തുവരുന്ന തരത്തിലായിരുന്നു പ്രതി കുറ്റം സമ്മതിച്ചത്. ഡിസംബർ 24-ാം തീയതി മദ്യപിച്ചതിന് പിന്നാലെ അമ്മയുമായി വഴക്കിട്ടെന്നും പിന്നീട് തല്ലിക്കൊല്ലുകയായിരുന്നുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. മദ്യപാനത്തിന്റെ ക്രൂരതകൾ തുടർ സംഭവങ്ങളാകുമ്പോൾ മദ്യപിച്ചെത്തിയ 7 വയസ്സുകാരിയെ അടിച്ച് അബോധാവസ്ഥയിലാക്കിയ സംഭവം വളരെ വേദന നിറഞ്ഞതാണ്. മദ്യപിച്ചെത്തി 7 വയസ്സുകാരിയെ ചെരുപ്പ് കൊണ്ട് കാലിലും കർണത്തും അടിച്ച് പരിക്കേൽപ്പിച്ച പിതാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിറയൻകീഴ് മണ്ണാത്തിമുല വടക്കേ വീട്ടിൽ രാജേഷാണ് അറസ്റ്റിലായത്. ഭാര്യയുമായി പിണങ്ങി കഴിയുന്ന രാജേഷ് ഭാര്യയോടൊപ്പം താമസിച്ചിരുന്ന കുട്ടികളെ തിരുവോണ ദിവസം തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ദിവസവും മദ്യപിച്ചെത്തുന്ന രാജേഷ് കുട്ടികളെ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടെന്ന് പരിക്കേറ്റ കുട്ടി പോലീസിനോട് പറഞ്ഞു. കവിളത്ത് അടികിട്ടിയ കുട്ടി അബോധാവസ്ഥയിലായി. തുടർന്ന് അയൽവാസിയും ബന്ധുവുമായ സ്ത്രീയാണ് കുട്ടിയെ ചിറയൻകീഴ് ആശുപത്രിയിൽ എത്തിച്ചത്.
ആശുപത്രി ഉദ്യോഗസ്ഥനാണ് ചൈൽഡ് ലൈനിലും കടക്കാവൂർ പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയുടെ പേരിൽ ബാലനീതി നിയമപ്രകാരം കേസും എടുത്തിട്ടുണ്ട്. കേരളം നമ്പർ 1 എന്ന് പറയുമ്പോഴും മദ്യപാനം സൃഷ്ടിക്കുന്ന ദുരിതങ്ങൾ കേരളത്തിലെ കുടുംബങ്ങളിലും സമൂഹത്തിലും നിരവധിയാണ്. അതിനൊരു നിയന്ത്രണം വരുത്താൻ അധികാരികൾക്ക് സാധ്യമല്ലാതെ ഇരുന്നാൽ ഇനിയും കേൾക്കുന്ന വാർത്തകൾ കേരളത്തിലെ ഓരോരുത്തരെയും ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. News desk Karma News.